Hi everyone, welcome back to our YouTube channel ENouf P S C. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് സെക്രട്ടറി അസിസ്റ്റന്റിന്റെ എക്സാം അടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ അതിനു വേണ്ടിയുള്ള കുറച്ച് ചോദ്യങ്ങൾ വിശദീകരിക്കുവാണ്. Okay, P V Qs model mix ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ശരി, നമുക്ക് നോക്കാം, ക്ലാസ്സിലേക്ക് കടക്കാം. ഇത് സെക്രട്ടറി അസിസ്റ്റന്റിന് മാത്രമല്ല, മറ്റുള്ള എല്ലാ പരീക്ഷകൾക്കും degree level, plus two level, tenth ലെവലിനൊക്കെ ഉപകാരപ്പെടും. ഓക്കെ, ശരി, ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, I won't be late for dinner, I promise that Sarah said. ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റാനാണ്. ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റാനാണ്. ഇതിന് നമുക്ക് അറിയുന്നതാണ് ഒരു കാര്യം, എന്ത്? ഇപ്പൊ ഒരു സംഭവം അതിനെ നമ്മൾ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റുമ്പോഴേ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം വളരെ സിമ്പിളാണ്. ഈ I won't എന്നുള്ളത് എന്താണ്? വോണ്ട് എന്നുള്ളത് വിൽ നോട്ടാണ് അല്ലെ? വോണ്ട് എന്നുള്ളത് will നോട്ടാ. ഈ will not വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? Will not വരുമ്പോൾ നമ്മൾ അതിനെ ആ will not വരുമ്പോ വുഡ് not നോക്കും അല്ലേ? വില്ല് വന്ന വുഡ്, can വന്ന could, shawl വന്ന ഷുഡ്, അങ്ങനെ പറഞ്ഞില്ലേ നമ്മള്, ഇല്ലേ? ശരി, അപ്പൊ ഈ രീതിയിലാണ് നമുക്ക് ഇതിലെടുക്കുക. അപ്പൊ ഇത് നോക്കാം, നമുക്ക് ഇതിൽ ഏത് ഉത്തരം വരിക നമുക്ക് നോക്കാം. ശ്രദ്ധിക്കട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ വില്ല് വന്നാൽ നമ്മൾ സാധാരണ നമ്മൾ എന്ത് ചെയ്യും? വുഡ് ആക്കില്ലേ, ഇല്ലേ? ക്യാൻ വന്നാൽ could, shawl വന്നാൽ ഷുഡ് ആക്കും. അപ്പൊ will not വന്നാൽ നമ്മൾ എന്ത് ചെയ്യൂടാ? വുഡ് not ആക്കില്ലേടാ? വുഡ് not ആക്കില്ലേ? Would not ആക്കും. അതേപോലെ തന്നെ വിൽ നോട്ടിന്റെ ചുരുക്കാണ് ഈ വോണ്ട് എന്നുള്ള. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വുഡ് not ആക്കും. വുഡ് not പറയുമ്പോ വുഡിന്റെ എന്നാവാം കേട്ടാ. ഓക്കെ, അപ്പൊ വുഡിന്റെ എന്നുള്ളത് എവിടെ? ഓപ്ഷൻ എയിലാണുള്ള, ഓപ്ഷൻ എയിൽ. ഇനി നമ്മളിവിടെ ചെയ്യുന്നതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ ഇനിയിപ്പോ ഈ രീതിയിൽ വില്ല് വന്നാ വുഡല്ലേ, ക്യാൻ വന്നാ കുഡല്ലേ, അപ്പൊ will not വന്നാ വുഡ് not അല്ലേ? ഇനി അങ്ങനെ അല്ലാതെ ചോദ്യം വരും, കാണിച്ചേട്ടാ കേട്ടാ, ഒന്ന് നോക്കൂട്ടാ. അപ്പൊ ഈ ഒരു കാര്യം നോക്കൂ. ഇനി ഈ സെയിം ചോദ്യം, സെയിം സെന്റൻസ് തന്നെ, I won't be late for dinner, I promise that Sarah said. ഈ സെയിം ചോദ്യം ഈ രീതിയിൽ വരും, I won't be late for dinner, I promise that Sarah said. ഇതിൽ നോക്കൂ, നേരത്തെ പോലെ നമ്മൾ നോക്കൂ, ഈ രീതിയിൽ ചോദ്യം വരും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ പഠിക്കുന്നത് കേട്ടോ. മുൻപ് വന്നിട്ടുണ്ട്, ഡയറക്റ്റ് അല്ലാതെ, അതായത് നമുക്ക് കുറച്ച് ചിന്തിക്കേണ്ട രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചു നോക്കൂ. ഇവിടെ ഒരു ഒരു കാര്യം നോക്കാം. ഇവിടെ നോക്കൂ, I won't be late for dinner, I promise that Sarah said. ഇത് കാണുമ്പോ തന്നെ ഒരു ആ കുട്ടി എന്തിരിക്കുകയാണ്? സാറ അച്ഛനോട് പ്രോമിസ് ചെയ്തിരിക്കുകയല്ലേ, പ്രോമിസ് ചെയ്തിരിക്കുകയല്ലേ. ഇവിടെ ശരിക്കും നമുക്ക് എന്താണ്, ഈ will not വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? വുഡ് not എടുക്കണം. ശരിക്ക് ഇവിടെ വുഡ് not എടുക്കണം. ഓപ്ഷനിൽ എവിടെയെങ്കിലും വുഡ് not ഉണ്ടോ നോക്കടാ, വുഡ് not ഉണ്ടോ നോക്ക്. വുഡ് not എവിടെയും കാണില്ല, വുഡ് not എവിടെയും കാണില്ല. നമ്മളിവിടെ തൊട്ടുമ്പോ ചെയ്തപ്പോ will not വന്നപ്പോ വുഡ് not ഉണ്ടായിരുന്നു. ഇവിടെ എന്തില്ല? വുഡ് not ഇല്ല. അപ്പോഴെന്ത് ചെയ്യും? ഇങ്ങനെ ഇൻഡയറക്ട് സ്പീച്ചിൽ ചോദ്യം വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഈ ചോദ്യം, ഈ തന്നിരിക്കുന്ന സെന്റൻസ് എന്താണെന്ന് നോക്കുക. ഒരു പ്രോമിസ് ആണോ, അല്ല അഡ്വൈസ് ആണോ, അല്ല സജഷൻ ആണോ, അല്ല ഓഫർ ആണോ, അങ്ങനെ അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് ആണോ, അങ്ങനെയാണോ നോക്കുക. മനസ്സിലായില്ലേ? അപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് പറയും ഇതൊരു പ്രോമിസ് ആണ്. അപ്പോ പ്രോമിസ്ഡ് എന്നുണ്ടാവണം. പ്രോമിസ്ഡ് കണ്ട, സാറ പ്രോമിസ്ഡ്, സാറ പ്രോമിസ്ഡ്. ഇതൊരു അഡ്വൈസ് അല്ലല്ലോ. ഈ കുട്ടി അച്ഛനോട് അഡ്വൈസ് കൊടുക്കുകയാണോ, ഉപദേശമാണോ? അല്ല, അച്ഛനോട് പ്രോമിസ് കൊടുക്കുകയാണ്. അപ്പോ പ്രോമിസ്ഡ് പ്രോമിസ്ഡ് എന്നുള്ള ഓപ്ഷൻ എ ഉണ്ട്, ഓപ്ഷൻ സി ഉണ്ട്. ഇവിടെ നമ്മൾ പറയുന്ന ഈ ഒരു സംഭവത്തിൽ ഇനി ഈ രണ്ടെണ്ണം ഉണ്ട്. ഈ Sarah promised she will come quickly എന്നുണ്ട്, Sarah promised not to be late for dinner എന്നുണ്ട്. ഇതിൽ ഏതാണ് ഒന്നുകൂടെ നല്ലതെന്ന് ചോദിച്ചാൽ ഈ കുട്ടി പറഞ്ഞ എന്താണ്, ഞാൻ ആ ഡിന്നറിന് ലേറ്റ് ആവില്ല എന്നാ, പെട്ടെന്ന് വരും എന്നല്ല പറഞ്ഞേ, ഡിന്നറിന് ലേറ്റ് ആവില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇതിൽ ഈ രണ്ടെണ്ണം നോക്കുമ്പോ ഏതാണ് നല്ലത്? Not to be late for dinner, promised not to be late for dinner, not to be late for dinner എന്നുള്ള ഓപ്ഷൻ എ ആണ് കറക്റ്റ് കേട്ടാ. അപ്പൊ ലോജിക്കലി നമുക്ക് she will come quickly എന്ന് വെക്കാൻ പറ്റുമോ? കുഴപ്പമൊന്നുമില്ല. പക്ഷെ തന്നിരിക്കുന്ന സെന്റൻസിനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? I won't be late for dinner എന്നുള്ളത് എന്താണ്? ഡിന്നറിന് ലേറ്റ് ആവില്ല എന്നാ പറഞ്ഞത്. അച്ഛൻ ഞാൻ ഡിന്നറിന് ലേറ്റ് ആവില്ല കേട്ടോ, പ്രോമിസ് എന്ന് വേണ്ട പോണേ. അപ്പൊ അത് വെച്ചിട്ട് തന്നെ ചെയ്യണം. Sarah promised not to be late for dinner കേട്ടാ. Okay, not be late for dinner. അപ്പൊ ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യും, ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ചോദ്യം വരാം. ഇനി ഇതേ മോഡൽ വേറൊരു സംഭവം നോക്കടാ. You should give up smoking. ഇവിടെ വേറൊരു ചോദ്യം കാണിച്ചു തരാം. അപ്പൊ ഇതൊരു ചോദ്യമാണ്. അപ്പൊ ഒരു ഡോക്ടർ ഡോക്ടർ എന്ത് ചെയ്യണമെന്നറിയോ, മിസ്റ്റർ തോമസിനോട് പറയണേ you should give up smoking എന്ന് പറയണേ. You should give up smoking, നീ സ്മോക്കിംഗ് ഉപേക്ഷിക്കണം എന്ന് പറയാണ്. ഓക്കെ, ഇപ്പൊ ഇതിൽ നോക്കൂ, സാധാരണ ഇപ്പൊ വില്ല് വന്നാൽ നമ്മൾ വുഡാക്കും, പക്ഷെ വുഡ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യാ? ചോദ്യത്തിൽ വുഡ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യാ? ആ ചോദ്യത്തിൽ വുഡ് വന്നാൽ ഉത്തരത്തിലും വുഡ് എടുക്കും. ക്യാൻ വന്നാല് നമ്മൾ കുഡാക്കും അല്ലേ? പക്ഷെ ചോദ്യത്തിൽ കുഡ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഉത്തരത്തിലും കുഡാക്കും കേട്ടാ. അതായത് വില്ല് വന്ന വുഡാണ് ഇടുക, പക്ഷെ വുഡ് ചോദ്യത്തിൽ വന്നാൽ വുഡ് തന്നെ ഇടണം. ചോ ചോദ്യത്തിൽ ക്യാൻ വന്നാൽ ഉത്തരത്തിൽ കുഡ് എടുക്കണം. ചോദ്യത്തിൽ കുഡ് എന്ന് വന്നാലോ ഉത്തരത്തിൽ കുഡ് തന്നെ എടുക്കും. ചോദ്യത്തിൽ ഷാൾ വന്നാൽ ഷുഡ് എടുക്കാം, പക്ഷെ ഷുഡ് എന്ന് വന്നാലോ നമ്മൾ ഷുഡ് തന്നെ എടുക്കണം. അപ്പൊ you should give up smoking എന്ന് പറഞ്ഞാൽ നീ സ്മോക്കിംഗ് ഉപേക്ഷിക്കണം. മിസ്റ്റർ തോമസ്, ഡോക്ടർ ജോൺസ് എന്ത് ചെയ്യാണ്? തോമസിന് ഉപദേശിക്കുകയാണ് നീ സ്മോക്കിംഗ് ഉപേക്ഷിക്കണം എന്ന്. അപ്പൊ പറയാണത് Mister Jones advised Mister Thomas that he should give up smoking എന്നുള്ള ഓപ്ഷൻ എ ആണ് ഇതിൽ ഉത്തരം വരിക. ഇതിൽ ഓപ്ഷൻ എ ആണ് ഉത്തരം വരിക. ഇനി ഒരു കാര്യം നോക്കടാ, ഇവിടെ വരുമ്പോഴേ ഷുഡ് വന്നാൽ ഷുഡ് തന്നെ വെക്കണം. അപ്പൊ ഓപ്ഷൻ എ. ഇത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഉത്തരം കിട്ടുന്ന രീതി. ഇതല്ലാതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതില് ഈ ഒരു ഡോക്ടർ എന്ത് ചെയ്യാണ്, ഈ തോമസിനോട് നീ സ്മോക്കിംഗ് നിർത്തണം എന്ന് പറയണത് ഒരു അഡ്വൈസ് ആയിട്ടാണോ, ഒരു റിക്വസ്റ്റ് ആയിട്ടാണോ, അതോ ഒരു ഒരു ഓർഡർ ആയിട്ടാണോ, അതോ നിങ്ങൾക്ക് ഒരു എന്താ പറയാ കമാൻഡ് ആയിട്ടാണോ, എന്തായിട്ടാ ഫീൽ ചെയ്യുന്നത്? ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എന്തായിട്ടാ തോന്നണേ? ഒരു റിക്വസ്റ്റ് ആയിട്ടാണ്, ഒരു അഡ്വൈസ് പോലെയാണ്. ഡോക്ടർ റിക്വസ്റ്റ് ചെയ്യില്ല, ഇവിടെ എന്താണ് അഡ്വൈസ് ആയിട്ടാണ് തോന്നുന്നത്. ഓക്കെ, ഇവിടെ റിക്വസ്റ്റ് ചെയ്യുന്ന സാഹചര്യമല്ല, അഡ്വൈസ് ആയിട്ടാണ് തോന്നുന്നത്. You should give up smoking Mister Thomas എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഈ നാലെണ്ണത്തിൽ പിന്നെ ഏതാണ് ഒന്നും കൂടെ ഉത്തരമായിട്ട് വരിക എന്നുള്ളതാണ്. നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം. He John's advisor Mister Thomas gave up smoking, അങ്ങനെ പറയില്ല. ഓക്കെ, അവിടെ കേട്ടെ, സി നിൽക്കട്ടെ. അതുപോലെ Mister John's adviser Mister Thomas not to smoke എന്നും പറയില്ല. John's adviser Mister Thomas he must quit എന്നല്ല പറയണേ. Mister John's adviser Mister Thomas to give up smoking എന്നുള്ള. ഇനി ഇത് മനസ്സിലാക്കാൻ ഒന്നുകൂടെ സിമ്പിൾ ആയിട്ടുള്ളത്, ഈ അഡ്വൈസർ എന്ന് വന്നാലൊക്കെ ഇല്ലേ, അഡ്വൈസർ എന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ അഡ്വൈസർ ആയിക്കോട്ടെ ഗൈസ്, അഡ്വൈസർ ആയിക്കോട്ടെ, ഈ പ്രോമിസർ ഒക്കെ ആയിക്കോട്ടെ, ടു വെക്കുന്നതാണ് നല്ലത്, ടു ഉള്ളതാണ് നല്ലത്. പ്രോമിസർ ഒക്കെ വന്നാല് ഇങ്ങനെ ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ നോക്കൂ, ഇവിടെ വെറും എന്തുണ്ട്, ഇവിടെ വെറും ഗിവ് അപ്പ് ഉണ്ട്, ഒന്നില് ടു ഗിവ് അപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ Mister John's advised Mister Thomas to give up എന്നുള്ള ടു ഉള്ളത് തന്നെ, ടു ഗിവ് അപ്പ് എന്നുള്ള. ഓക്കെ, ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ ഗൈസ്, നോർമൽ ആയിട്ട് ഷുഡ് വന്നാൽ നമുക്ക് എന്തെടുക്കാം? ഷുഡ് തന്നെ എടുക്കാം. ഷുഡ് വന്നാൽ നമുക്ക് എന്തെടുക്കാം? ഷുഡ് തന്നെ എടുക്കാം. ഇനി അതല്ല, അങ്ങനെ ചോദ്യത്തിൽ വരുന്നില്ലെങ്കിൽ, ഡയറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചോദ്യത്തിൽ വരുന്നില്ലെങ്കിൽ നമുക്ക് എങ്ങനെയും വരും എന്നാ പറഞ്ഞേ, എങ്ങനെയും വരും എന്നാ പറഞ്ഞേ. ആ ആ ഷുഡ് എന്നുള്ളതല്ലാതെ നമുക്ക് ഇതിന്റെ ലോജിക്ക് അനുസരിച്ചിട്ടും ഉത്തരം വരാം. ഒറ്റൊന്നും കൂടെ നോക്ക്, ആനോട് ആലിസ് പറയുകയാണേ, shall I do the shopping for you? എടാ ഷോപ്പിംഗ് ഞാൻ ചെയ്തു തരണോ എന്ന് ചോദിക്കുകയാണ്. ഷോപ്പിംഗ് ഞാൻ ചെയ്തു തരണോ എന്ന് ചോദിക്കുവാണ്. ഷോപ്പിംഗ് ഞാൻ ചെയ്തു തരണോ എന്ന് ചോദിക്കുക. നിങ്ങളെ ഇവിടെ നോക്ക്, ഇത് നോക്കിയേ, shall I do the shopping for you എന്ന് ചോദിക്കുകയാണ്. ആലിസ് ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഇതിലെ ഈ ആനോട് ആലിസ് പറഞ്ഞത് ഒരു റിമൈൻഡിങ് ആണോ, അതോ ഒരു റെക്കമെൻഡേഷൻ ആണോ, സജഷൻ ആണോ, ഓഫർ ആണോ? ഇതിലേതായിട്ടാ നിങ്ങൾക്ക് തോന്നണേ? Shall I do the shopping for you Ann എന്ന് വന്നു. ശരിക്കത് ഉത്തരെടുക്കാൻ എന്താണെന്നറിയോ? ഷാള് ചോദ്യത്തിൽ വന്നാൽ ശരിക്കത് ചോദ്യത്തിൽ ഉത്തരെടുക്കാൻ എന്താണെന്നറിയോ ചെയ്യേണ്ടത്? ഷോള് ചോദ്യത്തിൽ വന്നാൽ ഉത്തരത്തിൽ ഒന്നെങ്കിൽ ഷുഡ് അല്ലെങ്കിൽ വുഡ്, ഇതിലേതെങ്കിലും ഒന്ന് എടുക്കുക. ഓക്കെ, ഷോള് ചോദ്യത്തിൽ വന്നാൽ ഒന്നെങ്കിൽ ഷുഡ് അല്ലെങ്കിൽ വുഡ്, ഇതിലേതെങ്കിലും ഒന്നാണ് എടുക്കുക ഉത്തരത്തില്. ഓക്കെ, ശരി. എങ്കിൽ ഇവിടെ ഷാളും ഷുഡൊന്നും ഇല്ല. ഓക്കെ, ഷാളും ഷുഡൊന്നും ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അർത്ഥം നോക്കിയിട്ട് ആശയം നോക്കിയിട്ട് വേണം ഉത്തരം ചെയ്യാൻ. ഇവിടെ shall I do the shopping for you Ann, നിനക്കുള്ള ഷോപ്പിംഗ് ഞാൻ ചെയ്തു തരണോ ആലിസെ എന്ന് ചോദി അല്ല ആനെ എന്ന് ചോദിക്കുകയാണ് ആലിസ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് എന്തായിട്ടാ നിങ്ങൾക്ക് തോന്നണേ? ഇതെന്തായിട്ടാ തോന്നണേ നിങ്ങൾക്ക്?
ഇതെന്തായിട്ടാ തോന്നണേ? റിമൈൻഡിങ് ആണോ, ഓഫർ ആണോ, റെക്കമെൻഡേഷൻ ആണോ, സജഷൻ ആണോ? എന്താണ് തോന്നണേ? ഒരു ഓഫറാണിത്. അപ്പൊ ആലിസ് ആനൊരു ഓഫർ കൊടുക്കുകയാണ്, എടാ ഞാൻ ചെയ്തു തരാടാ എന്ന് പറയണേ. അപ്പൊ അതാണിത്, Alice offered to do the shopping for Ann എന്നുള്ളതാണ്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക. ഈ രീതിയിലേ നമുക്ക് ചിലപ്പോൾ ആശയം നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഉത്തരം എടുക്കേണ്ടി വരുന്നു. വളരെ റയറായിട്ടേ വരാറുള്ളൂ ഗൈസ് കേട്ടാ, വളരെ റയറായിട്ടേ വരാറുള്ളൂ. ഇനി വരുമ്പോ നിങ്ങൾ ബുദ്ധിമുട്ടരുതെന്ന് കരുതിയിട്ടാണ് ഇപ്പൊ ചെയ്യണേ. വല്ലതും മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടെങ്കിൽ അറിയിക്കാം, മനസ്സിലാവുന്നില്ലെങ്കിൽ അത് പറയാം കേട്ടാ. മനസ്സിലാവുന്നില്ല മാഷേ എന്നുള്ളത് തുറന്നടിച്ച് പറഞ്ഞോളൂ, ഞാൻ വേറെ എന്തെങ്കിലും ചെയ്തുതരാം. ഓക്കെ ശരി, വേറെ രീതിയിൽ കൂടുതൽ എക്സാമ്പിൾസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം, മാഷേ ആ പറഞ്ഞ എൻ്റെ കൂടുതൽ എക്സാമ്പിൾസ് ചെയ്യൂ എന്നുള്ള നിലക്ക്. ഞാനിപ്പോ സമയം കൂടുതൽ ഒന്നിൽ കളയണ്ടെന്ന് കരുതിയിട്ടാണ് വേഗം ചെയ്ത് ചെയ്ത് പോണേ കേട്ടാ. ഓക്കെ, ഇനി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പറയാമേ. ഓക്കെ, ഇനി അടുത്ത കുറച്ച് ചോദ്യങ്ങളിലേക്ക് കടക്കുവാണ്. Find the incorrect sentence. താഴെയിൽ incorrect ആയിട്ടുള്ള സെന്റൻസ് കണ്ടെത്തുക എന്നുള്ളതാണ്. ഫൈൻഡ് the incorrect sentence, താഴെയിൽ incorrect ആയിട്ടുള്ള സെന്റൻസ് ഏതാണെന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഇതില് ഓക്കെ തെറ്റായിട്ടുള്ള കേട്ടാ, മനസ്സിലാവുന്നുണ്ട്. ഓക്കെ ശരി, ഇതിൽ തെറ്റായിട്ടുള്ളത് ഏതാ? It is better to follow the advice of the elders. Okay, the tallest of the three buildings belongs to my uncle. This was the most important incident in his life. Prolonged use of powerful drugs will affect our our health. Our health ആണ്. ഓക്കെ, എന്തായിക്കോട്ടെ, ഇവിടെ ശ്രദ്ധിച്ചേ, ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളത് മൂന്നെണ്ണം ഉണ്ട്, ഒന്ന് തെറ്റുള്ളത് ബി മാത്രമാണ്. തെറ്റുള്ളത് ബി മാത്രമാണ്, തെറ്റുള്ളത് ബി മാത്രമാണ്. Why why is it so? പറഞ്ഞുതരാം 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 കേട്ടാ, എന്തുണ്ടാന്നുള്ളത് പറയാം, ശ്രദ്ധിക്കട്ടാ. എന്താണ് ആ തെറ്റ് എന്നുള്ളത് പറഞ്ഞുതരാവേ, ശ്രദ്ധിക്കുക. ഇവിടെ എന്താ തെറ്റെന്ന് പറഞ്ഞുതരാം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കടാ, ഇവിടെ മൂന്ന് ബിൽഡിംഗ് ഉണ്ട്. ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ മൂന്ന് ബിൽഡിംഗ് ഉണ്ട്, ശ്രദ്ധിക്കാം. ഇതില് അപ്പൊ എ എന്ന് പറഞ്ഞ ബിൽഡിങ്, ബി എന്ന് പറഞ്ഞ ബിൽഡിങ്, സി എന്ന് പറഞ്ഞ ബിൽഡിംഗ്. ഈ മൂന്ന് ബിൽഡിങ്ങുകൾ ഏറ്റവും ഉയരമുള്ള ബിൽഡിംഗ് ഏതാ? എ. ഇതിന്റെ അങ്കിളിൻ്റെതാണെന്നാ പറഞ്ഞത് കേട്ടാ. ഓക്കെ, ഈ മൂന്ന് ബിൽഡിങ്ങുകളിൽ ഏറ്റവും ഉയരമുള്ളത് എൻ്റെ അങ്കിളിൻ്റെതാണെന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ എത്ര ബിൽഡിങ്ങുകളെ കുറിച്ചിട്ടാണ് ഇയാൾ പറഞ്ഞത്? ഇവിടെ എത്ര ബിൽഡിങ്ങുകളെ കുറിച്ചാണ് ഇയാൾ പറഞ്ഞത്? മൂന്ന് ബിൽഡിങ്ങിനെ കുറിച്ചാണോ അതോ ഒരു ബിൽഡിങ്ങിനെ കുറിച്ചാണോ? ഈ മൂന്ന് ബിൽഡിങ്ങുകളിൽ ഏറ്റവും ഉയരമുള്ള ബിൽഡിംഗ് എൻ്റെ അങ്കിളുടേതാണെന്നാ പറഞ്ഞത്. Okay right. അപ്പൊ ഇവിടെ ഒരു ബിൽഡിങ്ങിനെ കുറിച്ചാണോ അതോ മൂന്ന് ബിൽഡിങ്ങിനെ കുറിച്ചാണോ പറയണേ? ഒരു ബിൽഡിങ്ങിനെ കുറിച്ചാണ് പറയണത് ഗൈസ്. ആണ്ടാ, ഒറ്റ ബിൽഡിംഗ്. അപ്പോ the tallest of the three buildings. അപ്പൊ അങ്ങനെ വെക്കുമ്പോ ബിലോങ് എന്നല്ല ബിലോങ്സ് എന്നാ പറയണ്ടേ.
ബിലോങ് എന്നല്ല, ബിലോങ്സ് വേണ്ടത് കേട്ടാ, ബിലോങ്സ് എന്നാ വേണ്ടത്. ഇനി ഇതേ മോഡൽ വേറെ ഞാൻ പറഞ്ഞുതരാം. അതായത് സിമ്പിൾ ആടാ. ഇങ്ങനെ സൂപ്പർലേറ്റീവ്സ് വന്നു, the biggest എന്നോ the tallest എന്നോ the smartest എന്നൊക്കെ വന്നിട്ട് of of the three boys, of the three girls, of the three boys അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലേ നമ്മളെപ്പോഴും സിംഗുലർ എടുക്കുക. ഇങ്ങനെ the tallest എന്ന് മാത്രം the smartest എന്ന് മാത്രം വന്നാൽ കേട്ടോ, ഞാൻ കാണിച്ചു തരാം, വേറൊരു മോഡൽ കാണിക്കാം. അതായത് ഇങ്ങനെ വെർബ് വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ എസും കൂടെ ഇടണമെന്ന്. സിംഗുലർ വെർബ് എന്ന് പറഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത്, വെർബിൻ്റെ കൂടെ എസ് ഇടണമെന്ന്. ഞാൻ ഒരു ഉദാഹരണം കാണിച്ചു തരാം. The the strongest of the five boys five boys five boys work here. ശരിയാണോ തെറ്റാണോ? The strongest of the five boys work here. അതായത് അഞ്ച് ബോയ്സ് ഉണ്ട്. ഈ അഞ്ച് ബോയ്സിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ആൾ ഇവിടെ വർക്ക് ചെയ്യുന്നു. ഇവിടെ എത്ര ആളെ വർക്ക് ചെയ്യണേ? എത്ര ആളെ വർക്ക് ചെയ്യണടാ? ഒരാളെ വർക്ക് ചെയ്യുന്നുള്ളൂ. ആ അഞ്ചെണ്ണം അതിൽ ഏറ്റവും ശക്തനായിട്ടുള്ള ആളെ ഇവിടെ വർക്ക് ചെയ്യുന്നുള്ളൂ, ഒരാള്. അപ്പൊ the strongest of the five boys വർക്കാണോ works ആണോ? വർക്ക്സ് here ഉണ്ടാ. The strongest of the five boys works here എന്നാ പറയാ. അപ്പൊ അവിടെ വെർബിന്റെ കൂടെ എസും കൂടെ ഇടണം കേട്ടാ. അത് ഇനി ഈസ് ആണെങ്കിൽ is, was ആണെങ്കിൽ വാസ്, എസ് ഉള്ള വെർബ്, സിംഗുലർ വെർബ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, കാരണം ഇവിടെ ഏറ്റവും ശക്തനായിട്ടുള്ള ഫൈവ് ബോയ്സിൽ ഏറ്റവും ശക്തനായിട്ടുള്ള ആൾ ഇവിടെ വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഒരാളെ ഇവിടെ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എസ് ഉള്ളത് ഇടണം എന്നുള്ളതാണ് കേട്ടോ. എടാ നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണേ. ഓക്കെ, ഈ പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാധനങ്ങളുണ്ട്. എന്താണെന്നറിയോ? ഈ അഡ്വൈസ് എന്നുള്ളതും അഫക്റ്റ് എന്നുള്ളതും. ഇൻസിഡന്റ് ഒക്കെ കുഴപ്പമില്ല, പക്ഷെ ആ ഇൻസിഡന്റും ഇതാണ് നമുക്കറിയാം. ഇൻസിഡന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താന്നുള്ളത്, ഇൻസിഡന്റ് അവന്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു സംഭവം എന്നുള്ള അർത്ഥത്തിൽ. ഈ അഡ്വൈസ് നമുക്ക് എങ്ങനെ പ്രാധാന്യം എന്നറിയോ? അഡ്വൈസ് എന്നുള്ള രണ്ട് അഡ്വൈസ് ഉണ്ട്. ഞാനത് പെട്ടെന്ന് ഒന്ന് ഓടിച്ചു പറയാൻ മാത്രമേ ഉള്ളൂ. ഒരു അഡ്വൈസ് എന്നുള്ളത് നൗണാണ് ബ്രിട്ടീഷിൽ കേട്ടാ, അമേരിക്കനില് ഇങ്ങനല്ല. ബ്രിട്ടീഷിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് അഡ്വൈസ് എന്നുള്ളത് സി ഉള്ളത് നൗണാണ്, ഈ എസ് ഇ എന്നുള്ളത് വെർബാണ്. ഓക്കെ, ഈ ദാ ഒക്കെ ഇല്ലേ, ദാ എന്നൊക്കെ ഇല്ലേ, ദാടെ കൂടെ ഒക്കെ എപ്പോഴും നൗണ് മാത്രമേ ഉണ്ടാവുള്ളൂടാ ട്ടാ. ദാടെ കൂടെ ഒക്കെ എപ്പോഴും എന്തുണ്ടാവുള്ളൂ? നോർമലി നോർമലി ദാടെ കൂടെ എന്തുണ്ടാവുള്ളൂ? നൗണ് അല്ല. അപ്പൊ ഒന്ന് നോക്കൂട്ടാ, ഇപ്പൊ ഒരു എക്സാമ്പിൾ ഇങ്ങനെ വന്നു, നമ്മ നമുക്ക് ഇങ്ങനെ വന്നു, the advice എന്ന് വന്നു എന്ന് കരുതുക. അപ്പൊ മനസ്സിലാക്കിക്കോ ആ സെന്റൻസ് തെറ്റാണ്.
മനസ്സിലായില്ലേ? The adviser നമുക്ക് ഇങ്ങനെ വന്നു എന്ന് കരുതുക. അപ്പോൾ മനസ്സിലാക്കണം അതെന്താണ്? തെറ്റാണ്. എന്താ കാര്യം? ഇങ്ങനെ ദായുടെ കൂടെ എന്ത് ചെയ്യില്ല, ഈ എസ് ഉള്ളത് വരില്ല എന്ന് കേട്ടാ. ദായുടെ കൂടെ അങ്ങനെ എസ് ഉള്ളത് വരില്ല, അത് വെർബാണ്. വെർബല്ല അവിടെ വരേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ ഇടേണ്ടത്? ഇങ്ങനെ the advice എന്നുള്ള സി ഇ ആണ് ഇടേണ്ടത്. അപ്പൊ ഇനി പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഓക്കെ റൈറ്റ്. അപ്പൊ ഈ ഒരു കേസിലാണ് ദായുടെ കൂടെ നൗണ് വരുള്ളൂ എന്ന് പറഞ്ഞത്. ഓക്കെ, നോർമലി നൗണിന്റെ കൂടെയാണ് ദായക്ക് വെക്കുക. പിന്നെ റയർ കേസുകൾ വേറെ ഉണ്ട്, അത് പിന്നീട് പറയാം. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, നോക്കൂ, ഇവിടെ സി ഇല്ലേ? ഈ സി എന്നുള്ളതേ, ഈ സി ഇങ്ങനെ അല്ലേ ഇടുക? ഈ സി എന്നുള്ളതിനെ നമുക്കൊന്ന് ഇങ്ങനെ മറിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ ആവില്ലേ? ആ ഇങ്ങനെ ഇട്ട എന്നല്ലേ? ആ സീനെ നമുക്ക് എന്ത് ചെയ്യാ? സി ഇങ്ങനെ കടത്ത് ഇരിക്കുകയാണെന്ന് കരുതുക. അതിനിങ്ങനെ നിവർത്തിയിട്ടിട്ടുണ്ടെങ്കിൽ എന്ന് പോലെ ഇരിക്കും. മനസ്സിലായില്ലേ? സീനെ ഇങ്ങനെ നിവർത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്ന് പോലെ ഇരിക്കും. അപ്പൊ അത് ഈ സി ഉള്ളത് എന്നെ നൗൺ ആണെന്ന് ഓർക്കുക. നൗൺ ആണെന്ന് ഓർക്കാനേ, നൗണും വെർബും കൂടെ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അത് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയണത് കേട്ടാ. ഓക്കെ, അപ്പൊ ഇതിങ്ങനെ അഡ്വൈസ് എന്നുള്ള സി എന്നുള്ള നൗണ്, അഡ്വൈസ് എന്നുള്ള എസ് എന്നുള്ളത് വേർബ്. ഓക്കെ ശരി, വേർബാണ്. അപ്പൊ ആ ഒരു കാര്യം ഓർക്കണേ. അപ്പൊ ഒരു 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 കാര്യം, അപ്പൊ ഇങ്ങനെ ഇട്ടു നമുക്ക് എക്സാമിന് അഡ്വൈസ്ഡ് എന്നിട്ടു, ഇത് ശരിയോ തെറ്റോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം കേട്ടോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയോ തെറ്റോ? ഋഷേ കുറെ പേര് ഹായ് പറയണ്ട, ഞാനൊന്നും കണ്ടില്ല കേട്ടാ. Jasna hi, Greeshma hi, Sumitra hi, കുറെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ ഋഷ്യ ശരി. ഇനി നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്കടാ. ഇപ്പൊ ഞാൻ പറഞ്ഞ അഡ്വൈസർ എന്ന് പറഞ്ഞാൽ ഇത് ശരിയോ തെറ്റോ? ഈ അഡ്വൈസർ എന്നുള്ള ശരിയോ തെറ്റോ? തെറ്റാണ് കേട്ടാ. എന്താ കാരണം എന്നറിയോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം തെറ്റാണ്. എന്താ കാര്യം? ബ്രിട്ടീഷില് ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ നമ്മളത് ഈ ഇ ഡി വരണമെന്നെങ്കിൽ വെർബല്ലേ വരിക? ഇ ഡി വരണമെന്നുണ്ടെങ്കിൽ വെർബല്ലേടാ, വെർബ് എസ് ഉള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ ഇ ഡി വരണമെന്നുണ്ടെങ്കിൽ എസ് ഇ ആണ് വരേണ്ടത്. അപ്പൊ അഡ്വൈസ്ഡ് ഇങ്ങനെ വരണം. അപ്പൊ വെർബിന്റെ ഫോമായിട്ട് വരുമ്പോ നമുക്ക് എന്ത് ചെയ്യണം? എസ് ഇ വരണം എന്നുള്ളതാണ്. അതേപോലെ ഒരു ഓർത്ത് വെക്കേണ്ടതാണ് ഈ അഫക്റ്റ് എന്നുള്ളത്. അഫക്റ്റ് എന്നുള്ളത് എന്താണെന്ന് അറിയോ? അഫക്റ്റ് എന്നുള്ളത് വെർബാണ്. ഇഫക്റ്റ് എന്നുള്ളത് എന്താണെന്ന് അറിയാം? നൗൺ ആണ്. ഓക്കെ, അതും നമുക്ക് എക്സാമിന് മാറി മാറി വരുന്ന ഒരു സാധനമാണ്. അഫക്റ്റ് എന്നുള്ളത് വെർബാണ്, ഇഫക്റ്റ് എന്നുള്ളത് നൗൺ ആണ്. ഇനി അത് ഓർക്കാൻ ഇങ്ങനെ ആലോചിക്കുക. അഫക്റ്റ് എന്നുള്ളത് തുടങ്ങുന്നത് എന്ത് വെച്ചിട്ടാണ്? എ വെച്ചിട്ടാണ്. എ എന്നുള്ളത് എന്താണ്? ആക്ഷൻ. ആക്ഷൻ ആണല്ലോ പ്രവൃത്തി, ആക്ഷൻ എന്നുള്ളതാണല്ലോ പ്രവൃത്തി. അപ്പൊ ഈ അഫക്റ്റ് ആണ് എന്ത്? അഫക്റ്റ് ആണ് വെർബ്. അപ്പൊ ഒരു എക്സാമിന് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ will, would, can, could, shall, should, may, might ഇങ്ങനെയൊക്കെ വരില്ലടാ. Will, would, can, could, shall, should, may, might വെച്ചിട്ട് വരുന്ന സാധനങ്ങളില്ലേ, അതിന്റെ കൂടെ വെർബാണ് വരിക, അതിന്റെ കൂടെ വെർബാണ് വരിക. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ വേറൊരു എക്സാമ്പിൾ എഴുതുവാണെങ്കിൽ വേറൊരു എക്സാമ്പിൾ എഴുതുകയാണെങ്കിൽ ഒരു ഇങ്ങനെ ഒരു എക്സാമ്പിൾ വന്നു, will advice എന്ന് വന്നു. Will advice ഉപദേശിക്കും എന്ന് പറയാനാണ് കേട്ടാ. ഉപദേശിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് will advice എന്നിട്ടാൽ ശരിയോ തെറ്റോ? I will advice എന്നുള്ള നിലക്ക് ഇങ്ങനെ will advice എന്നിട്ടു, കളർ മാറ്റണോ? Will advice എന്നിട്ടു, ശരിയോ തെറ്റോ? ഇങ്ങനെ will advice എന്നിട്ടു, ശരിയോ തെറ്റോ? തെറ്റാണ്. കാരണം എന്താ? വില്ലിന്റെ കൂടെ വെർബാ വരിക. അപ്പൊ ഏതാ അഡ്വൈസ് എന്നുള്ളത് ഇതാണ്. ഇതേപോലെ ഒരു തവണ ഇങ്ങനെ will effect എന്നിട്ടു, ശരിയോ തെറ്റോ? തെറ്റാണ്. കാരണം എന്താ? വില്ലിന്റെ കൂടെ ഒക്കെ വെർബാ വരിക. അപ്പൊ അഫക്റ്റ് കേട്ടാ. ഗുയ്സ്, നിങ്ങൾക്കിത് ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ പറയണേ, ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ പറയണേ. ഓക്കെ, ഞാൻ എഴുതുന്നത് ഇങ്ങനെ എല്ലാതും കൂടെ ഇങ്ങനെ കൂട്ടിക്കൊലച്ച് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ എഴുതുമ്പോൾ വൃത്തികേടും മനസ്സിലാവാത്ത പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക കേട്ടാ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. റെക്കോർഡ് ക്ലാസ് കാണുന്ന ആളുകൾ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, അപ്പൊ കൂടുതൽ ആളുകളിലേക്ക് എത്തും. അപ്പൊ അത് വളരെ നല്ലതാണ്. ശരി, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശരി, അടുത്ത് നോക്കാം, ഇതിലേതാണ് തെറ്റ് വരുന്നത്? ചൂസ് the incorrect sentence എന്നുള്ളതാണ്. ഇതിലേതാണ് തെറ്റ് വരുന്നതെന്നാണ്. ഷിബായ്, ഇതിലേതാണ് തെറ്റ് വരുന്നത്? ശരി, ഓപ്ഷൻ സി ആണ് കേട്ടാ. ഇനിയിപ്പോ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഞാനൊന്ന് പറയാം കേട്ടാ. ഓപ്ഷൻ സി ആണ് ഇതിൽ ഉത്തരം വരുന്നത്, തെറ്റ് വരുന്നത്. നോക്കടാ, നോക്കൂ. ഈ വിത്ത് വന്നാലും ഇല്ലേ, ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ് അശ്വിത്ത് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കോഡ് നമ്മൾ പറഞ്ഞിരുന്നു. അശ്വിത്ത് ഫസ്റ്റ്, അശ്വിത്ത് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കോഡ് പറഞ്ഞിരുന്നു. Ashwith first, Ashwith first, Ashwith first എന്ന് പറഞ്ഞിട്ടൊരു കോഡ് നമ്മൾ പറഞ്ഞിരുന്നു ഇല്ലേ? അശ്വിത്ത് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കോഡ് നമ്മൾ പറഞ്ഞിരുന്നു. അതെന്താണ് കോഡ്? ഓക്കെ, അശ്വിത്ത് ഫസ്റ്റ് എന്നുള്ള ആ കോഡാണോ എന്താ ഉദ്ദേശിക്കുന്നത്? ആ അതെന്താണ് ഈ ആസ് എന്നുള്ളത്? ആസ് വെൽ ആസ്, വിത്ത് എന്നുള്ളതാണ് with, along with, together with. ഇതൊക്കെ വന്നാൽ ഫസ്റ്റത്തെ ആളെ മാത്രമേ നോക്കുള്ളൂ. ഇവിടെ വിത്ത്, ഇതൊക്കെ പി വി ക്യൂസ് ആട്ടോ. അപ്പൊ ചെയ്യുന്നൊക്കെ പി വി ക്യൂസ് ആണ്. ഇവിടെ വിത്ത് വന്നിരിക്കുന്നു. ആദ്യത്തെ ആളാരാ? നെയ്ബർ. നെയ്ബർ എന്നുള്ള എത്ര ആളാ? ഒരാളാണ്. ഒരാൾ വന്നാൽ നമ്മൾ എസ് ഉള്ളതാ ഇടുക, ഹാവ് അല്ല ഇടേണ്ടത്, ഹാസ് ആണ്.
കേട്ടാ. ഒരാൾ വന്നാൽ നമ്മൾ ഹാവ് അല്ല ഇടേണ്ടത്, ഹാസ് ആണ്. കാരണം പറഞ്ഞില്ലേ, ആസ് വെൽ ആസ് ആയിക്കോട്ടെ, വിത്ത് ആയിക്കോട്ടെ, അലോങ് വിത്ത് ആയിക്കോട്ടെ, ടുഗദർ വിത്ത് ആയിക്കോട്ടെ, അത് വന്നാൽ നമ്മൾ ആദ്യത്തെ ആളെ മാത്രം നോക്കും. ആദ്യത്തെ ആളാരാ? നെയ്ബർ. ഈ നെയ്ബർ വന്നാൽ പിന്നെ ഉള്ള വെർബ് ഇങ്ങനെ ഹാവ് അല്ല വരുന്നത്, ഹാസാ. എസ് ഉള്ള വെർബ് ഇടണം. ഹാവ് ഇടാൻ പാടില്ല, ഹാസ് ഇടണം. ആർ ഇടാൻ പാടില്ല, ഈസ് ഇടണം. വേർ ഇടാൻ പാടില്ല, വാസ് ഇടണം. അങ്ങനെ is was has പോലെ എസ് ഉള്ള വെർബുകൾ ഇടുക. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ കറക്റ്റ് ആണ്. സ്പെക്ടാക്കിൾസ് പറയുമ്പോൾ രണ്ടെണ്ണം അല്ലേ? ഉം ഇങ്ങനെ സ്പെക്ടാക്കിൾസ് ഷൂസ് എന്നൊക്കെ പറയുമ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും. അതൊക്കെ നമ്മൾ ആറ് എന്നാ പറയാ. ഓക്കെ, സ്റ്റുഡൻസും ആസ് വെൽ ആസ് കണ്ട ആസ് വെൽ ആസ് വന്നിരിക്കുന്നു. ഇവിടെ സ്റ്റുഡൻസ് എന്നുള്ളതാണ് ഫസ്റ്റത്തെ ആള്. ഫസ്റ്റത്തെ ആളെ മാത്രം നോക്കൂ. വിത്ത് വന്നാലും ആസ് വെൽ ആസ് ഒക്കെ വന്നാലും ഫസ്റ്റത്തെ ആളെ മാത്രമേ നോക്കൂ. അപ്പോ സ്റ്റുഡൻസ് ആണ്. സ്റ്റുഡൻസ് കുറെ ആൾക്കാരില്ലേ, അപ്പൊ സ്റ്റുഡൻസ് ആറ് എന്നാ പറയാ. അത് കറക്റ്റാ. പക്ഷെ നെയ്ബർ എന്ന് പറയുമ്പോൾ നെയ്ബർ have അല്ല, നെയ്ബർ ഹാസ് എന്നാ പറയാ. ഓക്കെ, പൊളിറ്റിക്സ് എന്നുള്ള എന്താ അറിയോ? സബ്ജക്ട്സ് ആയിട്ട് വരുമ്പല്ലേ പൊളിറ്റിക്സ്, ഫിസിക്സ്, മാത്തമാറ്റിക്സ് ഒക്കെ സബ്ജക്ട്സ് അല്ലേ, അതെന്താണെങ്കിലും ഈസാ വരിക. ഓക്കെ, അപ്പൊ പൊളിറ്റിക്സ് is, അത് കറക്റ്റാ കേട്ടാ. ശരി, അപ്പോ ഇതാണ് ഇവിടെ വരുന്നത്. ഇനി ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. Ancient India was largely indebted to Iranian ideas. Okay, indebted to എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കണത് നമ്മളിപ്പോ ഗ്രേറ്റ്ഫുൾ ആണ് നമ്മൾ പറയില്ലേ, നമ്മൾ അതിനോട് കടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പൊ ഓപ്ഷൻ എ ആണ് ഇതിൽ ഉത്തരം വരിക. ഇൻഡെറ്റഡിന്റെ കൂടെ ടു ആണ് വെക്കുക എന്നുള്ളതാണ്. ശരി, ഞാനൊരു കാര്യം, ഇപ്പൊ നമ്മളെ ഒരു കുറച്ച് കാലത്തിന് ശേഷം ഒരു ക്ലാസ് ഇട്ടതാണ്. അപ്പൊ ഒന്ന് ഓടിച്ചിട്ട് കണ്ടോളൂ ആവശ്യമുള്ളവർ. പിന്നെ ഇതില് നമുക്കിനി എക്സാം വരെ എന്താണെങ്കിലും എക്സാമിൻ്റെ അന്നും അല്ലെങ്കിൽ ഒക്കെ ആയിട്ട് ക്ലാസ് ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വരാം. ക്ലാസ്സേ ഞാൻ പറയട്ടെ, നാലേ മുക്കാലാണ് നമ്മൾ ശരിക്കും ക്ലാസ് പ്ലാൻ ചെയ്യുന്നത്. നാലേ മുക്കാലിന് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, നാല് മണിക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴാണ് നമ്മൾ രാത്രിയിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോഴേ നമ്മൾ രാത്രി പത്ത് പത്തേ മുക്കാലിനൊക്കെ ക്ലാസ് ഇടുള്ളൂ. റൈറ്റ്, ശരി. ഇപ്പൊ ഇന്ന് ക്ലാസ് എടുക്കാൻ പത്തരക്ക് നാലേ മുക്കാലിന് ക്ലാസ് എടുക്കാൻ പറ്റിയില്ല, അപ്പൊ അതുകൊണ്ട് പത്തരക്കാക്കിയതാണ്. ഓക്കെ, ശരി. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടുതലായിട്ട് നമുക്ക് പറയാം, നാളെ വിശദീകരിക്കാം. അപ്പം നേരം വൈകിലോ വേഗം പോയി കിടന്നുറങ്ങാം. ഇനി നമുക്ക് കൂടുതൽ ചോദ്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. ഇനി ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ക്ലാസ്സിലേക്ക് കൂടുതൽ ആളുകളോട് വരാൻ പറയുക. നാളെ നാലേ മുക്കാലിന് ലൈവിൽ തന്നെ വന്നിരിക്കാം. പിന്നെ വേറെ കാര്യം, നിങ്ങൾക്ക് നമ്മളെ കോഴ്സ് പുതിയത് വരുന്നുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം ജോയിൻ ചെയ്തോളൂ. താഴെ നമ്പറുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. ലിങ്ക് ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. പിന്നെ വേറെ കാര്യം, നിങ്ങൾക്ക് എത്ര ഇംഗ്ലീഷ് അറിയാത്ത ഒരാളാണെങ്കിലും നമുക്കത് നിങ്ങളെന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. ഗോഡ് വില്ലിങ് ഞാൻ നിങ്ങളെന്നെ ഞങ്ങൾ നിങ്ങളെന്നെ സഹായിക്കും. ഒരു പത്തിൽ ഒരു പത്ത് മാർക്കിൻ്റെ ചോദ്യത്തിൽ ഒരു പത്തിൽ ഒരു പത്തിൽ ഒമ്പതൊക്കെ എല്ലാത്തിലും അവറേജ് കിട്ടുന്ന ഒരാൾക്ക് ക്ലാസ്സിൽ കയറണമെന്നില്ല. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ക്ലാസ്സൊക്കെ അല്ലാതെ ഇരുന്ന് കണ്ടിട്ടൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നിങ്ങൾക്ക് പത്തിൽ പത്തൊക്കെ എത്തിക്കാം. മനസ്സിലായില്ലേ? ഇനി പക്ഷേ നിങ്ങളൊരു പത്ത് എങ്ങനെ നോക്കിയാലും എല്ലാത്തിലും മാക്സിമം പോയാൽ നിങ്ങൾക്ക് പത്തിൽ എട്ടേ കിട്ടുന്നുള്ളൂ എന്ന് കരുതാ. മാക്സിമം എല്ലാ പരീക്ഷ നോക്കിയാലും എനിക്ക് പത്തിൽ എട്ടേ കിട്ടുന്നുള്ളൂ. ഇപ്പൊ പത്തിൽ പത്തൊക്കെ ഏതെങ്കിലും ഒരു പരീക്ഷ കിട്ടുന്ന കാര്യമല്ല ടൈം പറയണേ. പത്തിൽ പത്തോ പത്തിൽ ഒമ്പതോ ഏതെങ്കിലും ഒരു പരീക്ഷ കിട്ടല്ല. പത്തിൽ പത്ത് എന്നുള്ളത് പത്തിൽ ഒമ്പത് പത്തിൽ പത്ത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും അങ്ങനെയാണ്. പത്തിൽ പത്ത് പത്തിൽ ഒമ്പത് പത്തിൽ പത്ത് പത്തിൽ ഒമ്പത്. അവര് നമ്മളെ ക്ലാസ് എടുക്കണം ഒരു നിലക്കും ആവശ്യമുള്ളതല്ല. കാര്യം നിങ്ങളെ റെക്കോർഡ് ക്ലാസ് നമ്മളെ റിപ്പോർട്ട് നമ്മളെ ലൈവ് ക്ലാസ് ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ബാക്കിയൊക്കെ സെറ്റാവും. റൈറ്റ്. അതിന് താഴേക്ക് ഇപ്പൊ പത്തിൽ എട്ട് കിട്ടുന്ന ഒരു നിലക്കും പത്തിൽ എട്ടിന്നാണ് പോണില്ല. മാക്സിമം കിട്ടുന്ന പത്തിൽ എട്ടാണ്, അല്ലെങ്കിൽ പത്തിൽ ആറ് പത്തിൽ ഏഴ് അങ്ങനെ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ പത്തിൽ അഞ്ച് അങ്ങനെ കിട്ടുന്നുള്ളൂ. റൈറ്റ്. ഇനി ചില ആളുകളുണ്ട് എങ്ങനെ നോക്കിയാലും പത്തിൽ അഞ്ചിന്റെ മുകളിലേക്കാണ് പോവില്ല. ഇനി ചില ആളുകളുണ്ട് പത്തിൽ ഒന്നും കിട്ടാറില്ല, പത്തിൽ ഒന്നൊക്കെ കിട്ടാറുള്ളൂ, അങ്ങനെയുള്ള ആളുകൾ. റൈറ്റ്. ഇങ്ങനെയുള്ള ആളുകൾക്കാണ് കൂടുതൽ നമ്മളെ ക്ലാസ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടുള്ളത്. കാരണം ഇങ്ങനെയുള്ള പത്തിൽ ഒന്ന് കിട്ടിയ ആളുകൾ, പത്തിൽ രണ്ട് കിട്ടിയ ആളുകളൊക്കെ എപ്പോൾ മെസ്സേജ് അയക്കാറുണ്ട്, മാഷേ എനിക്ക് പത്തിൽ പത്ത് കിട്ടുന്നുണ്ട്, പത്ത് ഇരുപതിൽ ഇരുപത് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ മാർക്ക് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഞാൻ വെറുതെ പറഞ്ഞല്ല, ഇതിൽ നിങ്ങൾക്ക് ഷോർട്സ് എടുത്ത് നോക്കിയാൽ കുട്ടികളെ വിശദീകരണം അവരുടെ അനുഭവം നിങ്ങൾ പറഞ്ഞത് കേൾക്കാം. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക്, നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ അറിയുന്ന ആളുകൾക്ക് നമ്മളെ ക്ലാസ് എത്തിച്ചു കൊടുക്കുക. So guys, that's all for today. Thank you so much. Will meet again next time. Till then, take care and bye guys.